പുറത്തുവരുന്ന ഒരു പുതിയ വാർത്ത പ്രകാരം സെറ്റിലെ ലഹരി ഉപയോഗത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി vincyaloshious പരാതി നൽകിയിരിക്കുന്നു എന്നതാണ്. ഫിലിം ചേംബറിനും ICCക്കുമാണ് പരാതി നൽകിയത്. അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാനാണ് താരസംഘടനയായ അമ്മയുടെ തീരുമാനം. വിൻസിയുടെ ആരോപണം amma അഡ്ഹോക് സമിതി ചർച്ച ചെയ്തിരുന്നു. അതേസമയം വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ എക്സൈസും മൊഴി രേഖപ്പെടുത്തും. പരാതി വാങ്ങി കേസെടുക്കാനാണ് ശ്രമം. കേസെടുത്താൽ പ്രത്യേക സംഘം അന്വേഷിക്കും. ഒന്നിച്ചഭിനയിച്ച സിനിമയിലെ നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്നായിരുന്നു നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ. ലഹരി ഉപയോഗിച്ച നടൻ തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറി. സിനിമ പൂർത്തിയാക്കാൻ സംവിധായകർ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് സെറ്റിൽ തുടർന്നതെന്നും വിൻസി പറയുന്നു. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്ന് വിൻസിയുടെ പ്രസ്താവനയിലുണ്ടായിരുന്നു. വിശദീകരണം എന്ന നിലയിലാണ് പുതിയ വെളിപ്പെടുത്തൽ. ലൊക്കേഷനിൽ വെച്ച് എൻ്റെ വസ്ത്രത്തിന്റെ ഷോൾഡറിന് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ അടുത്തു വന്നിട്ട് ഞാൻ നോക്കട്ടെ, ഞാനത് ശരിയാക്കി തരാം എന്നൊക്കെ നടൻ പറഞ്ഞു. മറ്റൊരവസരത്തിൽ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഒരു വെള്ളപ്പൊടി പുറത്തേക്ക് തുപ്പുന്നത് കണ്ടു. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നത് കണ്ടെന്നും സെറ്റിൽ തന്നെ അത് ഉപയോഗിക്കുന്നുണ്ടെന്നും എനിക്ക് വ്യക്തമായിരുന്നു എന്നാണ് വിൻസി പറഞ്ഞത്. വിൻസി പരാതിയുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ പിന്തുണ നൽകുമെന്ന് WCC വ്യക്തമാക്കി. വിൻസിയുടെ വെളിപ്പെടുത്തലിൽ പരാമർശിച്ച സിനിമാ സെറ്റിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതി ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കണമെന്ന് ദീദി ദാമോദരൻ ആവശ്യപ്പെട്ടു. മോശം അനുഭവം ഉണ്ടായപ്പോൾ സിനിമയുടെ സംവിധായകനോ നിർമ്മാതാവോ ഇടപെടണമായിരുന്നു. ലഹരി വസ്തുക്കൾ സിനിമാ സെറ്റിൽ സുലഭമാണ്. യഥാർത്ഥ ഉറവിടത്തിലേക്ക് അന്വേഷണം എത്തണമെന്നും ദീദി ആവശ്യപ്പെട്ടു. വിൻസിയുടെ ആരോപണങ്ങൾ നേരത്തെ തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയടക്കം ഉന്നയിച്ചതാണ്. സെറ്റിലെ ലഹരി വ്യാപനം തടയാൻ സർക്കാർ കൈക്കൊള്ളുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണയുണ്ടാവുമെന്നും നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കിയിരുന്നു. ഒന്നിച്ചഭിനയിച്ച സിനിമയിലെ നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്നായിരുന്നു നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ. ലഹരി ഉപയോഗിച്ച് നടൻ തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറി. സിനിമ പൂർത്തിയാക്കാൻ സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് സെറ്റിൽ തുടർന്നെന്നും വിൻസി പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി ഒരിക്കലും താൻ സിനിമ ചെയ്യില്ല എന്ന പ്രസ്താവനയിലൂടെയാണ് വിൻസി ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയത്. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വിൻസി മുന്നോട്ട് വന്നിരിക്കുകയാണ്. വിൻസി അതിന് പരാതിയും നൽകിയിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ആദ്യമേ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണ് എന്ന് വ്യക്തമാക്കിയിട്ട് ബാക്കി സംസാരിക്കാം. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു പ്രോഗ്രാം, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മുൻനിർത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ സംസാരിക്കുന്നതിനിടയിൽ ഒരു പ്രസ്താവന ഞാൻ പറയുകയും ചെയ്തിരുന്നു. അതായത് പ്രസ്താവന ഇങ്ങനെയായിരുന്നു: എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാനിനി സിനിമ ചെയ്യില്ല എന്നുള്ളതായിരുന്നു ആ പ്രസ്താവന.